രാവിലെ 8 മണിക്കുള്ളിൽ നിങ്ങൾ ചെയ്തിരിക്കേണ്ട 6 കാര്യങ്ങൾ. അത് 6 മിനിറ്റ് കൊണ്ട് ചെയ്യാം, 60 മിനിറ്റ് കൊണ്ടും ചെയ്യാം. ആദ്യമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ 6 മിനിറ്റ് കൊണ്ട് ഈ 6 കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആദ്യത്തെ ഇതിന്റെ വിജയസ്മിത നമുക്ക് നുകരാം. Are you ready? നിങ്ങൾ റെഡിയാണോ? എങ്കിൽ എൻ്റെ ഒപ്പം ഈ 6 കാര്യങ്ങൾ ഇന്ന് ചെയ്യാൻ തീരുമാനിക്കുക. ആദ്യത്തെ 1 മിനിറ്റ് എന്ന് പറയുന്നത് എഴുന്നേറ്റ് കഴിഞ്ഞ് ആദ്യത്തെ 1 മിനിറ്റ് മൗനമായി നിങ്ങൾ ഇരിക്കുക. ചിന്തകൾക്കെല്ലാം അറുതി വരുത്തിക്കൊണ്ട് മൗനമായി ഒരു സ്ഥലത്ത് സ്വസ്ഥമായി ഇരിക്കുക 1 മിനിറ്റ്. ഇതാണ് ഒന്നാമത്തെ കാര്യം. സേവേഴ്സ് എന്നാണ് ഈ 6 കാര്യങ്ങൾക്ക് അദ്ദേഹം പേരിട്ടിരിക്കുന്നത്. എസ് എന്ന് പറയുന്നത് സേവേഴ്സിലെ ആദ്യത്തെ എസ് എന്ന് പറയുന്നത് സൈലന്റ് ആണ്. ആ സൈലന്റ് ആയിട്ട് 1 മിനിറ്റ് ഇരിക്കുക, സേവേഴ്സിലെ ആദ്യത്തെ എസ്. രണ്ടാമത്തെ എ എന്നാണ് അദ്ദേഹം പറയുന്ന സേവേഴ്സിലെ എ എന്ന് പറയുന്നത് അഫർമേഷൻ എന്നാണ്. അഫർമേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ നമ്മളെ തന്നെ ശക്തിപ്പെടുത്തുന്ന വാചകങ്ങൾ നമ്മളോട് പറയുക. ഞാൻ വിജയിയാണ്, ഇന്ന് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ, ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം നടത്തും, ഇന്ന് എൻ്റെ ജീവിതം വിജയകരമാകും, ഇന്ന് ഞാൻ ഒരുപാട് പേർക്ക് പ്രസാദകരമായ ജീവിതം നയിക്കും, ഒരുപാട് പേർക്ക് ആനന്ദം പകരും, എനിക്ക് ആനന്ദം കിട്ടും, എന്നെ കാണുന്നവർ സന്തോഷിക്കും, ഞാൻ കണ്ടുമുട്ടുന്നവരെല്ലാം ഇന്ന് എനിക്ക് ആനന്ദം തരും. ഇങ്ങനെ നമ്മളോട് തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ 1 മിനിറ്റ് സംസാരിക്കുക. അപ്പൊ ആദ്യം സൈലൻസിന് 1 മിനിറ്റ്, രണ്ടാമത് അഫർമേഷൻ പറയാൻ 1 മിനിറ്റ്. സേവേഴ്സിലെ അടുത്ത വി വിഷ്വലൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ കണ്ണടച്ചിരുന്ന് 1 മിനിറ്റ് നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് ലഭിക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. വി കഴിഞ്ഞാൽ അടുത്ത വരുന്ന ഇ ആണ്. ഇ എന്ന് പറഞ്ഞാൽ എക്സർസൈസ്. നമ്മൾ 1 മിനിറ്റ് എക്സർസൈസ് ചെയ്യുക. അത് കൈകളൊക്കെ ഒന്ന് എടുത്ത് മേലോട്ടും താഴ്പോട്ടൊക്കെ നിർത്തി ഒന്ന് ചാടി 1 മിനിറ്റ് എക്സർസൈസ് ചെയ്യുക. അടുത്തത് ആറാണ്. ഒരു പുസ്തകം നിങ്ങളുടെ അടുത്ത് വെക്കുക. ഒരു പുസ്തകത്തിൽ 1 മിനിറ്റ് കൊണ്ട് വായിക്കാൻ പറ്റുന്ന അത്രയും വായിക്കുക. ഒരു ഖണ്ഡികയാണെങ്കിൽ അത്രയും, ഒരു പേജാണെങ്കിൽ ഒരു പേജ് 1 മിനിറ്റ് കൊണ്ട് നിങ്ങൾ വായിക്കുക. അടുത്തത് എസ് ആണ്, സ്ക്രൈബിംഗ് എന്നാണ്, എഴുതുക. നമുക്ക് ലഭിച്ച നന്മകളെ എഴുതുക. ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ടു do list പോലെ എഴുതുക. ഇന്ന് ഈ ദിവസം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എഴുതുക. 1 മിനിറ്റ് കൊണ്ട് നോട്ട്ബുക്കിൽ ഒരു സ്ക്രൈബിംഗ് നടത്തുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും എഴുതുക, നിങ്ങൾക്ക് നന്ദിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളോ എഴുതുക. തീർച്ചയായിട്ടും ഈ 6 കാര്യങ്ങളൊന്ന് അനുവർത്തിച്ച് നോക്കൂ. ആദ്യം 6 മിനിറ്റ് എടുത്താൽ മതി. പിന്നെ നിങ്ങളത് സമയം അല്പം അല്പം കൂട്ടി ഒരു 30 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ 6 കാര്യങ്ങൾ തീർക്കാവുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ജീവിതത്തെ മാറ്റിമറിക്കുന്ന വിജയ സോപാനങ്ങളിലേക്ക് എത്തിക്കുന്ന അനന്ത സാധ്യതയുള്ള ഒരു 6 ടെക്നിക്കാണ് സേവേഴ്സ്. വിദേശത്തായിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ, വിദേശത്തുള്ളവർ, അവർ ഒരുപാട് ആത്മസംഘർഷങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് പേർ ഡിപ്രഷനിലാണ്. സാമ്പത്തിക പരാധീനത മൂലവും ജോലിയുടെ ദൗർലഭ്യം മൂലവും ശാരീരിക അവശതകൾ മൂലവും ഒരുപാട് പേരിന്ന് ദുഃഖത്തോടെയാണ്, വേദനയോടെയാണ് വിദേശങ്ങളിൽ കഴിയുന്നത്. അവരെയൊക്കെ ഒന്ന് എൻറിച്ച് ചെയ്യാൻ, അവരുടെയൊക്കെ മനസ്സിലൊരു വലിയ മാറ്റത്തിന്റെ വിത്ത് പാകാൻ വിങ്സ് ട്രെയിനേഴ്സ് അക്കാഡമി ഒരുക്കുന്ന EMRPയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എന്താണ് EMRP എന്നല്ലേ? ഈവനിങ് മൈൻഡ് റിലാക്സേഷൻ പ്രോഗ്രാം ആണ് EMRP. നമ്മൾ ജോലിയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് വന്നു കഴിഞ്ഞ് ഒരല്പനേരം മൈൻഡ് റിലാക്സേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. മറ്റുള്ളവർ നമ്മുടെ പരിമിതികളിലേക്കും ബലഹീനതകളിലേക്കും ഒക്കെ നോക്കുമ്പോൾ നമ്മുടെ സാധ്യതകൾ കണ്ടെത്താനും നമ്മുടെ ഏറ്റവും മികച്ച പുറത്തെടുക്കാനും നിങ്ങളെ സഹായിക്കുന്ന, നല്ല ഉറക്കത്തിന് നിങ്ങളെ സഹായിക്കുന്ന അതുല്യമായ ഒരു പ്രോഗ്രാമാണ് EMRP. EMRPയിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ഇതിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യാവുന്നതാണ്.